Ahmedabad ഇൽ വിമാനാപകടമുണ്ടായ മേഘാനി നഗറിലാണ് reporter TV സംഘമുള്ളത്. നമുക്ക് പിന്നിൽ വിമാനത്തിന്റെ ഒരു ഭാഗം തകർന്നു കിടക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. വിമാനത്തിന്റെ പല ഭാഗങ്ങളും ഒരു തീഗോളമായി മാറി തീപിടിച്ച് കത്തി നശിച്ചിരുന്നു. ഒരു ഭാഗം ഇപ്പോൾ അതിന്റെ വാൽഭാഗം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. ആ ഒരു വാൽഭാഗം അത് രണ്ട് കെട്ടിടങ്ങൾ, മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ കോളേജിലെ രണ്ട് കെട്ടിടങ്ങൾ, അതിലൊന്ന് ഹോസ്റ്റൽ കെട്ടിടമാണ്, രണ്ട് രണ്ടാമത്തേത് സ്റ്റാഫ് ക്വാർട്ടേഴ്സാണ്. സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ മുകളിൽ ഒരു ഭാഗം തീപിടിക്കാതെ കിടക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ചുമപ്പും ഓറഞ്ചും വെള്ളയും കലർന്ന ആ എയർ ഇന്ത്യയുടെ ആ ആ നിറങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. വാൽഭാഗം നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. ഇപ്പോഴും എൻ ഡി ആർ എഫിന്റെ തെരച്ചിൽ പ്രദേശത്ത് തുടരുകയാണ്. എന്നോടൊപ്പം നോബൽ മാരിക്കാരൻ കൂടിയുണ്ട്. നമ്മളാണ് രണ്ട് ദിവസമായി ഇവിടെ നിന്നും reporter TV ക്ക് വേണ്ടി റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. നമ്മളിപ്പോൾ തത്സമയം കാണുന്നുണ്ടായിരുന്നു ഒരു മൃതദേഹം സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ടുപോകുന്നത്. ഇപ്പോഴും തെരച്ചിൽ നടക്കുന്നു. പക്ഷേ ഇതൊന്നും തിരിച്ചറിയാനാകാത്ത വിധം പൊള്ളലേറ്റിട്ടുണ്ട് എന്നതും വ്യക്തമാണല്ലേ?
തീർച്ചയായും ഈ വലിയ അഗ്നിഗോളമായാണ് വിമാനം മാറിയത് എന്ന് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടതാണ്. വിമാനം വന്ന് വീഴുകയും ആ വിമാനം മൂന്ന് ഭാഗങ്ങളായി തകരുകയുമാണ് ചെയ്തത്. അതിന് വാൽഭാഗം മാത്രമാണ് അത് Air India വിമാനമാണെന്ന് തെളിയിക്കത്തക്ക രീതിയിൽ അവിടെ അവശേഷിക്കുന്നത്. ബാക്കി മുൻവശങ്ങളും അതോടൊപ്പം സൈഡുമൊക്കെ പൂർണ്ണമായും തകർന്ന് താഴത്തേക്ക് വീഴുകയും കത്തി അമരുകയുമാണ് ചെയ്തത്. എന്താണെങ്കിലും നിലവിൽ എൻ ഡി ആർ എഫിന്റെ സംഘത്തിന്റെ പരിശോധന ആ കെട്ടിടവും ആ പ്രദേശവും കോമ്പൗണ്ടും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായി നടക്കുന്നുണ്ട്. കാരണം ഈ വിമാനം കത്തി അമർന്നതിന് പിന്നാലെ പല ശരീരാവശിഷ്ടങ്ങളും തെറിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് മാറി നീങ്ങി കിടപ്പുണ്ട്. അത് മാത്രമല്ല, ഈ കെട്ടിടത്തിന് ചുറ്റുവട്ടത്തുണ്ടായിരുന്ന ചായക്കട നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ, തേപ്പ് നടത്തിക്കൊണ്ടിരുന്ന അത്തരം തേപ്പ് അത്തരത്തിൽ നിരവധി ആളുകൾ വസ്ത്രം കഴിയുന്നുണ്ട്. അങ്ങനെ നിരവധി ആളുകളുടെ ജീവനുകളൊക്കെ ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരും കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരിസരം പൂർണ്ണമായും ഇപ്പോഴും നമുക്ക് ആർക്കും അങ്ങോട്ട് പോകാം. നമ്മളിപ്പോഴാണെങ്കിൽ തൊട്ടടുത്തുള്ള മറ്റൊരു കെട്ടിട സമുച്ചയം, ഒരു പാർപ്പിട സമുച്ചയത്തിന്റെ മൂന്നാം നിലയിൽ നിന്നുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്.
പുറലോകത്തെ
കാരണം ഇവരെയൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നമ്മുടെ മലയാളിയായ നഴ്സിനെ പോലും ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ ആ മൃതദേഹാവശിഷ്ടങ്ങൾ നൽകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. മാത്രമല്ല തെരച്ചിൽ നടക്കുന്നു. ഈ കാണുന്ന ഈ ഭാഗത്തു നിന്നാണ് ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തത്. റൂഫിൽ നിന്നാണ് ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തത്. അതോടുകൂടി അന്വേഷണവും നടക്കുന്നുണ്ട്. അന്വേഷണത്തിലെ ഉദ്യോഗസ്ഥരൊക്കെ വന്നു പോകുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഡി ജി സിയുടെ അന്വേഷണം, എൻ ഐ എയുടെ അന്വേഷണം, പല വിധത്തിലുള്ള എയർ ഇന്ത്യയുടെ അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും അന്വേഷണത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ അവിടെ എത്തുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്. നേരത്തെ തന്നെ ആ വിമാനാപകടം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ, ഇന്നലെ മുതൽ തന്നെ അത്തരത്തിൽ ഉദ്യോഗസ്ഥർ എത്തിക്കൊണ്ട് നിരീക്ഷണമൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതാണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അന്വേഷണം ഒരു വശത്ത് നടക്കുമ്പോൾ പ്രത്യേക അന്വേഷണത്തിന് ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായ സമിതി അടക്കം എന്താണ് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ആ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഉള്ള ആ സമിതിക്ക് പൂർണ്ണ അധികാരം, അതായത് ഈ സ്ഥലത്തേക്കടക്കം എത്തുക, നിലവിൽ അന്വേഷണം നടത്തുന്ന മറ്റ് ഏജൻസികളുമായി ആശയവിനിമയം നടത്തുക, ഈ പരിക്കേറ്റവരെ കാണുക, അതോടൊപ്പം പരിക്കേറ്റവരെ രക്ഷിച്ച ആളുകളെ കാണുക, അത്തരത്തിൽ പൂർണ്ണ അധികാരം നൽകിക്കൊണ്ടാണ് എന്താണെങ്കിലും ആ അന്വേഷണ ഏജൻസിയും അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ സംഘങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെട്ടിടത്തിന് ചുറ്റും ഒരുപാട് മരങ്ങളുണ്ട്. ആ മരങ്ങൾക്കൊപ്പം
കണ്ണൻ ആ ദൃശ്യങ്ങളൊന്നും കാണിച്ചു കൊടുത്തേ.
ഒരു ആ നിരവധി മരങ്ങളുണ്ട്.
മരങ്ങൾ മുഴുവൻ അതിന്റെ ശിഖരങ്ങളൊക്കെ പോയിട്ടുണ്ടല്ലേ?
മരങ്ങൾക്ക് കുറച്ച് മാറി ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മീറ്റർ ഇപ്പുറം മറ്റു ചെറിയ കെട്ടിടമുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ മേൽക്കൂരകൾ തകർന്നിരിക്കുന്നു, മരങ്ങളുടെ ചില്ലകൾ എല്ലാം തകർന്നിരിക്കുന്നു. അതോടൊപ്പം ചുറ്റും കാണുന്ന കെട്ടിടങ്ങൾ നമുക്കറിയാം മൊത്തം കറുത്തി കറുത്തി
ഇപ്പോൾ വരും നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ആയിരം ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ആ തീഗോളം തീജ്വാലയായപ്പോൾ അതിന്റെ താപനില അത്രയും ഈ ഭാഗത്ത് ഉയർന്നു എന്നുള്ളതാണ്.
തീർച്ചയായും അത് മാത്രമല്ല, നമുക്ക് ആ ചുറ്റുമുള്ള കെട്ടിടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം തീ ആ കെട്ടിടങ്ങളിൽ പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം പൂർണ്ണമായും കത്തി അമർന്നിരിക്കുകയാണ് ഹോസ്റ്റലും അതോടൊപ്പം തന്നെ സ്റ്റാഫ് സ്റ്റാഫുകൾ താമസിച്ചിരുന്ന കെട്ടിടവും ക്യാൻറ്റീനും ഒക്കെ. അത്തരത്തിൽ വലിയ തീഗോളം അവിടെ ഉണ്ടായി എന്നത് ആ ചിത്രങ്ങളിൽ നിന്നും ദൃശ്യങ്ങളിൽ നിന്നും ഇപ്പോൾ
ഈ അത്ഭുതകരമായി രക്ഷപ്പെട്ട ആൾ വീണത് ഈ ഭാഗത്താണ്.
അതിനാൽ ആ ഒരു അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാൾ വീണതും ഈ ഭാഗത്ത് തന്നെയാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കെട്ടിടമടക്കം പൂർണ്ണമായും ഇനിയും പരിശോധന നടത്തേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു നിഗമനത്തിലേക്ക് എത്രത്തോളം ഭൗതിക ശരീരങ്ങൾ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയുള്ളൂ എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിമാനത്തിലുണ്ടായിരുന്ന ആളുകൾ മാത്രമല്ല, ഈ പരിസരത്ത് മറ്റ് ജോലികളിലൊക്കെ ഏർപ്പെട്ട ആളുകളുടെയൊക്കെ മൃതദേഹങ്ങളും ഇനി കണ്ടെത്താൻ ഉണ്ട് എന്നാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.
ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഏതായാലും നമ്മളിപ്പോൾ കണ്ടതാണ് ഒരു സ്ട്രക്ചറിൽ ഒരു മൃതദേഹാവശിഷ്ടം കൊണ്ടുപോകുന്നത്. ഈ ഒരു കോൺക്രീറ്റ് കൂനയായ മേൽക്കൂര തന്നെ മുഴുവനായി തകർന്നിട്ടുണ്ട്. കോൺക്രീറ്റ് കൂനയായി പല ഭാഗവും മാറിയിട്ടുണ്ട്. അവിടെ നിന്ന് മൃതദേഹങ്ങൾ ഓരോ ഇഷ്ടികക്കല്ലും മാറ്റി ഏതെങ്കിലും രൂപത്തിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. മേഘാനി നഗറിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനും നോബൽ മാരിക്കാരനുമൊപ്പം reporter Adil Palodin, reporter, Ahmedabad.